തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ പൊതുശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിലാണ് പൊതു ശുചീകരണ യജ്ഞ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കീഴായൂരിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി യജ്ഞത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നഗരസഭയായി മാറിക്കൊണ്ടിരിക്കുക മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒ ഡി എഫ് പ്ലസ് ലഭിച്ചു. ത്രീ സ്റ്റാർ റേറ്റിങ്ങിൽ നമ്മൾ ആ റാങ്കിൽ കൂടി കടന്നിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തിച്ചത് നമ്മുടെ ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മസേനാംഗങ്ങളും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ആദ്യമായി അഭിനന്ദനങ്ങൾ നേരുകയാണ്. നിങ്ങളില്ലെങ്കിൽ ഇത്തരത്തിലൊരു നേട്ടം കൈവരിക്കാൻ നമുക്ക് പട്ടാമ്പി നഗരസഭയ്ക്ക് സാധ്യമായിരുന്നില്ല. അത് അതേപോലെ തന്നെ സർക്കാരിൻ്റെ പുതിയ ഉത്തരവ് പ്രകാരം എല്ലാ മൂന്നാമത്തെ ശനിയാഴ്ചയും ഒരു മാസ് ക്ലീനിങ്ങിലൂടെ എവിടെയെങ്കിലും മാലിന്യം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് വൃത്തിയാക്കിക്കൊണ്ട് കേരളം മൊത്തം, നമ്മുടെ നാടും നഗരവും ഒട്ടൊക്കെ ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണുള്ളത്. നമുക്കറിയാം, നിരവധിയായ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് ഈ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് നമ്മുടെ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രദേശത്ത് ഇത്തരത്തിലുള്ള മാലിന്യം കൂടിക്കിടക്കുന്നുണ്ട് എങ്കിൽ അവിടെയെല്ലാം തന്നെ വൃത്തിയാക്കുന്നതിന് നമ്മളെല്ലാവരും സഹകരിച്ചുകൊണ്ട്.
വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷനായിരുന്നു. നഗരസഭ clean city manager P V Subramanian, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ യജ്ഞം. കീഴായൂർ യു പി സ്കൂളിലെ അധ്യാപകരും പരിപാടിയിൽ പങ്കാളികളായി.